വയനാട് സുഗന്ധഗിരിയിൽ കാട്ടാന ഷെഡ് തകർത്തു. ഒന്നാം യൂണിറ്റിൽ താമസിക്കുന്ന ടി കെ തമ്പിയുടെ ഷെഡാണ് തകർത്തത്. സുർജിത്ത് അയ്യപ്പത്ത് വിവരങ്ങളുമായി ചേർന്നു. സുർജിത്ത്, ആ, ആരെങ്കിലും ആ സമയം ഷെഡിൽ ഉണ്ടായിരുന്നോ? ഈ മേഖലയിൽ എന്തായാലും കാട്ടാന ശല്യമുള്ള മേഖല തന്നെയാണ് അല്ലേ?
തീർച്ചയായും ഹാഷ്മി, എപ്പോഴും കാട്ടാനകളുടെ ശല്യമുള്ള പ്രദേശമാണ് ഈ സുഗന്ധഗിരി എന്ന് പറയുന്നത്. അത് മാത്രമല്ല, മറ്റു വന്യമൃഗങ്ങളുമുള്ള പ്രദേശമാണ് ഈ സുഗന്ധഗിരി. അവിടെയാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. സുഗന്ധഗിരി ഒന്നാം യൂണിറ്റിലാണ് ഈ ഒരു സംഭവം. തമ്പിയും ഭാര്യയും ഈ സമയം വീട്ടിൽ ഷെഡിലുണ്ടായിരുന്നു. ഈ ഷെഡാണ് കാട്ടാന തകർത്തത്. ഇവർ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. കാരണം കാട്ടാന ഈ അകത്തേക്ക് തുമ്പിക്കൈ നീട്ടി വലിച്ച് ഇടുന്നൊരവസ്ഥയാണ് ഉണ്ടായത്. ഉടൻ തന്നെ അവിടെ നിന്ന് മാറി അതിനുശേഷം ഈ മരത്തിന് മുകളിൽ ഉൾപ്പെടെ കയറിയാണ് ഇവർ രക്ഷപ്പെട്ടത് എന്നുള്ള തരത്തിലുള്ള വിവരമാണ് നമുക്ക് ലഭ്യമാവുന്നത്. തമ്പിയെ ആശുപത്രിയിലേക്ക്, അതായത് വൈത്തിരി താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റുന്നുണ്ട്. നേരിയ മുറിവുകൾ അദ്ദേഹത്തിന്റെ ശരീരത്തിലുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. ഇതേ തുടർന്ന് അങ്ങോട്ട് മാറ്റുന്നുണ്ട്. ട്രൈബൽ പ്രൊമോട്ടർമാർ ഉൾപ്പെടെയുള്ളവർ അവിടേക്ക് എത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥരും അവിടേക്ക് എത്തിയിരുന്നു. ഈ കാട്ടാനകൾ നിരന്തരം ഇറങ്ങുന്ന ഒരു പ്രദേശം കൂടിയാണ് ഈ സുഗന്ധഗിരി എന്ന് പറയുന്ന മേഖല. ഹാഷ്മി.
ഓക്കെ, സുർജിത്ത് അയ്യപ്പത്താണ് കാട്ടാന ഇറങ്ങി ഒരു ഷെഡ് തകർത്തതിന്റെ വിവരങ്ങൾ നൽകിയത്. സുഗന്ധഗിരി മേഖലയാണ്, അത്ഭുതമില്ല, അവിടെ കാട്ടാനകൾ ഇറങ്ങുന്ന ഒരു സ്ഥലം കൂടിയാണ്.